ഇന്നലെ വൈകുന്നേരം തലസ്ഥാനത്തെ ഞെട്ടിച്ച 18-കാരൻ അലന്റെ കൊലപാതകത്തിന് ശേഷം അക്രമികൾ ഓടി രക്ഷപ്പെടുന്നതിന്റെ ദൃശ്യങ്ങളാണിത്. തിരുവനന്തപുരം തൈക്കാട് ശാസ്താക്ഷേത്രത്തിനടുത്ത് വെച്ചാണ് വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ തർക്കത്തിനൊടുവിൽ 18-കാരൻ അലന് കുത്തേൽക്കുന്നത്. ജഗതി, രാജാജിനഗർ എന്നീ സ്ഥലങ്ങളിലെ വിദ്യാർത്ഥികൾ തമ്മിൽ ഫുട്ബോൾ കളിയുമായി ബന്ധപ്പെട്ട് കുറച്ചു കാലങ്ങളായി തർക്കം നിലനിൽക്കുകയായിരുന്നു. ഈ പ്രശ്നം പറഞ്ഞു തീർക്കാൻ രാജാജിനഗറിന്റെ ഭാഗത്തു നിന്നും എത്തിയതായിരുന്നു അലൻ. അതേസമയം തന്നെ എതിർവിഭാഗമായ ജഗതിയിൽ നിന്നും ഒരു സംഘമെത്തി. ചർച്ച വാക്കേറ്റത്തിലേക്കും തുടർന്ന് തമ്മിൽ തല്ലിലേക്കും കലാശിച്ചു. അസഭ്യം പറഞ്ഞ് അലനെ മർദ്ദിച്ച ശേഷം പ്രതി കയ്യിൽ കരുതിയിരുന്ന മൂർച്ചയേറിയ ആയുധം അലന്റെ ഇടനെഞ്ചിലേക്ക് കുത്തിയിറക്കുകയായിരുന്നു. കൂടെയുണ്ടായിരുന്നവർ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വിദ്യാർത്ഥികൾ തമ്മിൽ തർക്കവും കയ്യാങ്കളിയും ഇടയ്ക്കിടെ ഉണ്ടാവാറുണ്ടെന്ന് സമീപത്ത് കടകൾ നടത്തുന്നവർ പറയുന്നു. അസഹ്യമായ രീതിയിൽ തെറിവിളിയും ബഹളവും കേട്ട് ആളുകൾ ഓടിക്കൂടുമ്പോൾ കാണുന്നത് നെഞ്ചിൽ നിന്നും രക്തം വാർന്ന് പിടഞ്ഞു വീഴുന്ന അലനെയായിരുന്നു.
Mathrubhumi News പുറത്തുവിട്ട ചിതറിയോടുന്ന അക്രമികളുടെ ദൃശ്യങ്ങളിൽ കയ്യിൽ മാരകായുധങ്ങളും കാണാം. അതുകൊണ്ട് തന്നെ ആക്രമിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇവർ സ്ഥലത്തെത്തിയതെന്ന് അനുമാനിക്കാം.
പോലീസും ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. അക്രമികൾ ഉപയോഗിച്ച മാരകായുധങ്ങളും കണ്ടെത്തി.
ശാസ്താക്ഷേത്രവും NGO യൂണിയനും തൈക്കാട് മോഡൽ സ്കൂളും ആർട്സ് കോളേജും എല്ലാമുള്ളൊരിടം. പക്ഷേ റോഡിനഭിമുഖമായി ഒരു CCTV camera പോലും ഇല്ലെന്നുള്ളതാണ് തമാശ. FIR-ൽ 5 പേരാണ് പ്രതിപട്ടികയിലുള്ളത്. രണ്ടുപേരെ ഇന്നലെ തന്നെ കന്റോൺമെന്റ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇതിൽ കാപ്പാ കേസ് പ്രതിയായ സന്ദീപും ഉൾപ്പെടുന്നുണ്ട്. തിരിച്ചറിഞ്ഞ 3 പേർക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിരിക്കുകയാണ്.